Hello guys, Afwas വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ദോശത്തവ എങ്ങനെ മയക്കിയെടുക്കാൻ നോക്കാം. അതോടൊപ്പം തന്നെ ഒരു ചെറിയൊരു ചട്ടിയുണ്ട്, ഇരുമ്പിൻ്റെയാണ് കേട്ടോ. ഇരുമ്പിൻ്റെ ഒരു ചെറിയ ചട്ടി, പപ്പടമൊക്കെ വറുത്തെടുക്കാനെല്ലാം പറ്റും നല്ല. അത് രണ്ടെണ്ണം കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. ഇത് കാസ്റ്റ് അയണിൻ്റെയാണ്. അപ്പോൾ ഇത് രണ്ടും എങ്ങനെയാണ് മയക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് മയക്കുന്ന രീതി പല വിധത്തിലുണ്ട്. ഞാനിപ്പോൾ വേറൊരു സിമ്പിളായിട്ടുള്ള ഒരു രീതി തന്നെയാണ് കാണിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ വാങ്ങിച്ചാലൊന്ന് ചെയ്ത് നോക്കുക. ഇത് കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് തന്നെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ആദ്യം ആ വീഡിയോ കാണിച്ചിട്ടില്ല. ഫസ്റ്റ് ഞാനിത് വാങ്ങിച്ചു കൊണ്ടുവന്നപ്പം തന്നെ നല്ലോണം ഉപ്പിട്ടിട്ട് നമ്മുടെ ഇതിലെ കമ്പി പാത്രമൊക്കെ കഴുകുന്ന അതിനെ കൊണ്ട് നല്ലോണം ഉരച്ച് കഴുകി ഉപ്പിട്ടിട്ട്, എന്നിട്ടതിപ്പോൾ കഴുകിയിട്ട് ഇവിടെ കൊണ്ടുവച്ചതാണ്. ഇനി ഇതിനെ നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ നിങ്ങൾ ഏത് എണ്ണയാണ് എടുക്കുന്ന ആ എണ്ണ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പം വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒരു 2-3 ടേബിൾ സ്പൂണെല്ലാം ഒഴിച്ചു കൊടുക്കാം. കാരണം ഫസ്റ്റ് തന്നെ ആകുമ്പോൾ നല്ലോണം എണ്ണ കുടിക്കും. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇങ്ങനെ ചൂടായി വരുമ്പോൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് നന്നായിട്ട് ഒരു മൊരിഞ്ഞ് ബ്രൗൺ കളറിലാകുന്നത് വരെ വെച്ച് കൊടുക്കുക. ഇത് പതുക്കെ ആക്കി എടുക്കണം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഈ ചട്ടിയിൽ നമുക്ക് അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതി അതിന് ശേഷം. എന്നിട്ട് ഇതൊന്ന് നല്ലോണം വറുത്തെടുക്കുക. ഇത് ചൂടായി വരുമ്പം തന്നെ തേങ്ങയിൽ ഇതിൻ്റെ ക്ലാർപ്പെല്ലാം ഈ ഒരു കറുപ്പ് കളറ് പോലെ ഉണ്ടാവില്ലേ, അതൊക്കെ ഈ തേങ്ങ വലിച്ചെടുക്കും. നല്ലോണം ഒന്ന് എല്ലാ ഭാഗത്തെത്തുന്ന രീതിയിൽ ഇതിങ്ങനെ ഇളക്കി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതെല്ലാം ഒന്ന് ഇതായി വരുമ്പോൾ കുറച്ച് ഞാൻ മുഴുവൻ മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇതിൽ നല്ലോണം ഇളക്കിയിട്ട് ഒന്ന് ഇളക്കി വറുത്തെടുക്കുക. വറുത്ത് എടുക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇതിൻ്റെ ആ ഒരു കറുപ്പ് കളറും ഇതൊക്കെ ഇതിലേക്ക് സെറ്റായിട്ട് വരും. അപ്പോൾ ഏകദേശം ഇതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണവും ഞാൻ അതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഇതിലും മല്ലിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ കുറച്ച് സമയം ഇതൊന്ന് വറുത്ത് പോരെ, സമാധാനമായിട്ട് എടുക്കണം കേട്ടോ. അതായത് തീ കൂട്ടി വെക്കാണ്ട് ക്രമേണ ആക്കിയിട്ടെടുക്കുക. ഇതിൻ്റെ സൈഡിലെല്ലാം ഒന്ന് എത്തുന്ന രീതിയിൽ നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഇങ്ങനെ തേങ്ങയിലിങ്ങനെ ഊറിക്കിടക്കും. ഞാൻ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അതിന്.
ഇനി ഇതിങ്ങനെ എടുത്ത് സെറ്റായി കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മാറ്റി കൊടുക്കാം. മാറ്റിയിട്ട് പുറത്ത് വെക്കാം. ഞാനിത് ശരിക്കും പറഞ്ഞാൽ ഒരു 2 ദിവസം തന്നെ ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. ഒരു ദിവസത്തോളം വെച്ചാൽ മതി, പക്ഷേ ഞാൻ 2 ദിവസം തന്നെ വെച്ചിന്. അപ്പോൾ വെളിച്ചെണ്ണ ഈ ചട്ടിയിൽ നല്ലോണം ഇങ്ങനെ കുടിച്ച് കിടന്നിന്. അതിന് ശേഷം ഇതെല്ലാം ഒന്ന് ഒഴിവാക്കിയിട്ട് നമുക്ക് കഴുകിയെടുക്കാം. വെറുതെ ഒന്ന് കഴുകിയെടുക്കുക ചെയ്തത്. ഇങ്ങനെ ചട്ടികളെല്ലാം പലതരത്തിൽ പല രീതിയിൽ ഓരോ ആളുകളും ചെയ്യാറുണ്ട്. ഇത് ഞാൻ ചെയ്ത ഒരു രീതിയാണ്, വേറെ പല രീതികളുണ്ട്. നിങ്ങളൊക്കെ ഏത് രീതിയിലാണ് ചെയ്തത് എന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിനു മുമ്പ് ഞാൻ മൺചട്ടി മയക്കുന്ന രീതി ഒന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിന്. കുറേ ആളുകളെല്ലാം കണ്ടിട്ടുണ്ട്, കുറേ ആളുകൾക്കെല്ലാം നല്ല അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. ഈ രീതി നിങ്ങളൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം ഇത് ഈ പാത്രം ഞാനൊന്ന് തുടച്ചിട്ട് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കഞ്ഞിവെള്ളം ഇത് നിറയെ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇതിങ്ങനെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. ആ സമയത്തും ഈ ഇതിൻ്റെ കറുപ്പ് കളറെല്ലാം ഇതിലേക്ക് ആവുന്നത്രയും ഈ കഞ്ഞിവെള്ളത്തിൽ ഇറങ്ങി വരുന്നുണ്ട്. വെള്ളത്തിൻ്റെ കളറ് മാറി മാറി വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതെല്ലാം ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഒന്ന് വറ്റി വരുമ്പോൾ തീയെല്ലാം ഓഫാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. കാസ്റ്റ് അയണിൻ്റെ തവേന്ന് പെട്ടെന്ന് തന്നെ കഞ്ഞിവെള്ളമെല്ലാം വറ്റി വന്നിന്. പക്ഷേ ഇരുമ്പിൻ്റെ ഈ ഒരു ചീനച്ചട്ടിയിൽ നിന്ന് അങ്ങനെ വറ്റി വന്നിട്ടില്ല, കുറച്ച് സമയം എടുത്തിട്ടുണ്ട് അതിന്. അപ്പോൾ ഇതും വറ്റിച്ചെടുക്കുക. വറ്റിച്ചെടുത്തതിന് ശേഷം തണുക്കുന്നത് വരെ മാറ്റി വെക്കുക. അതിന് ശേഷം ഇതുപോലെ കഴുകിയെടുക്കുക. ഞാൻ കഴുകാൻ വേണ്ടിയിട്ട് കടലമാവാണ് എടുത്തിട്ടുള്ളത്. കടലപ്പൊടിയില്ലേ, അതിട്ടിട്ട് നല്ലോണം ഈ ഒരു സ്ക്രബ്ബർ കൊണ്ട് പിന്നെ നന്നായിട്ട് ഉരച്ച് കഴുകിയിട്ട് എടുത്ത്. അപ്പം ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. ചട്ടിയിൽ നിന്നുള്ള ആ പൊടികളും കച്ചറകളും എല്ലാം ശരിക്കും ഇളകി പോയിട്ടുണ്ട്. ആദ്യം തന്നെ ഉപ്പും സ്ക്രബ്ബർ ഇട്ടിട്ട് ഉപ്പിട്ടിട്ടാണല്ലോ ഉരച്ചെടുത്തത്. അപ്പോൾ ആ ഇതിൽ തന്നെ നന്നായിട്ട് ഇരുന്ന് കച്ചറയെല്ലാം ഇളകി പോയിട്ടുണ്ട്. അതായത് ഇരുമ്പിൻ്റെ കറ പോലെയുള്ള ആ ഇതെല്ലാം കുറേ ഇളകി പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ അകവും പുറവും എല്ലാം ഇതിനെ കൊണ്ട് തന്നെയാണ് ഉരച്ചിട്ട് കഴുകി വൃത്തിയാക്കിയത്. അപ്പോൾ രണ്ടെണ്ണവും ഇതുപോലെ തന്നെ ചെയ്യാം. പണ്ട് കാലത്തൊക്കെ ചട്ടി മയക്കുന്ന രീതി ഒരുപാടൊന്നും ഉണ്ടായിട്ടില്ല. ചട്ടിയായാലും ഇതുപോലെയുള്ള തവകളൊന്നും ഏതെങ്കിലും ഒരു രീതി, അതായത് അധികവും കഞ്ഞിവെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് പല രീതികളും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കഴുകി എല്ലാം വൃത്തിയാക്കിയിട്ട് വെച്ച് ഇനി നമുക്കിത് ഒന്ന് തുടച്ച് വെക്കണം.
അതിനുശേഷം നമുക്ക് വെളിച്ചെണ്ണ നല്ലോണം തേച്ച് കൊടുക്കാം. നിങ്ങൾ ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കാം, വെളിച്ചെണ്ണ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി വെളിച്ചെണ്ണ തേച്ചതിന് ശേഷം ഞാൻ ഒരു ദിവസം കഴിഞ്ഞിട്ട് അത് പിന്നെ തുടച്ച് എടുക്കുക ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പം കുറച്ച് ഒരു ദിവസം ഇല്ലെങ്കിലും 1-2 മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പെട്ടെന്നൊക്കെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. ഈ ഒരു രീതിയിലാണ് തേച്ച് കൊടുക്കുന്നത്. അപ്പം നല്ല അടിപൊളിയായിട്ട് മയക്കാൻ പറ്റി. ഇതുപോലെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുകയും വേണം. ഒന്നും പറയാനില്ല, അത്രയും നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കുക. അപ്പോൾ അടിപൊളി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.